ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ചെറിയൊരു ഐതിഹ്യമാണ് കേട്ടോ. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ പാൽപ്പായസം എല്ലാവർക്കും സുപരിചിതമാണല്ലോ. എല്ലാവർക്കും അതറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് ചരിത്രവും ഐതിഹ്യവും ഒരുപോലെ ഇഴചേർന്ന് കിടക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. കേരളത്തിലെ പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഉത്ഭവം പഴയ ചെമ്പകശ്ശേരി രാജ്യത്തിലെ ഭരണാധികാരിയായിരുന്ന പൂരാടം തിരുനാൾ ദേവനാരായണൻ തമ്പുരാനാണ്. 1545 കൊല്ലവർഷം 720 ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് അന്നാണ് കേട്ടോ. 1200 ADക്ക് ശേഷമാണ് ഇന്നത്തെ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. രാജാവ് തന്റെ രാജ്യവും സമ്പത്തും ശ്രീകൃഷ്ണസ്വാമിക്ക് സമർപ്പിച്ച് ഭഗവാന്റെ പ്രതിപുരുഷനായി ഭരണം നടത്തിയതായും പറയപ്പെടുന്നു. രാജാവ് തന്റെ രാജ്യവും സമ്പത്തും ശ്രീകൃഷ്ണസ്വാമിക്ക് സമർപ്പിച്ച് ഭഗവാന്റെ പ്രതിപുരുഷനായി ഭരണം നടത്തിയതായും പറയപ്പെടുന്നു. അതിനാൽ തെക്കൻ ഗുരുവായൂർ എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. പ്രതിഷ്ഠയും വാസ്തുവിദ്യയും കേരളീയ വാസ്തുവിദ്യയുടെ മനോഹരമായ ഒരു ഉദാഹരണമാണ് അമ്പലപ്പുഴ ക്ഷേത്രം. ഈ അമ്പലത്തിൽ പോയിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ഇതൊക്കെ കേട്ടോ. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീകൃഷ്ണസ്വാമിയാണ്. മഹാഭാരതത്തിലെ അർജുനന്റെ തേരാളിയായ പാർത്ഥസാരഥി ഭാവത്തിലാണ് ഇവിടുത്തെ വിഗ്രഹം. വലത് കയ്യിൽ ചമ്മട്ടിയും ഇടത് കയ്യിൽ ശംഖും പിടിച്ച നിലയിലാണ് വിഗ്രഹം. 3 അടി പൊക്കമുള്ള കൃഷ്ണശിലയിലാണ് വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ ഉൾഭാഗത്ത് ദശാവതാര ചിത്രങ്ങളും കാണാം. ഉപദേവതകളായി ശിവൻ, ഗണപതി, അയ്യപ്പൻ, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. പ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസം അമ്പലപ്പുഴ ക്ഷേത്രം ലോകപ്രശസ്തമാക്കി തന്നെ ഈ പാൽപ്പായസത്തിന്റെ പേര് കേട്ടതാണ്. അതെല്ലാവർക്കും അറിയാലോ. അമ്പലപ്പുഴ പാൽപ്പായസം പോയി കുടിച്ചിട്ടുള്ളവർക്ക് അറിയാം അതിന്റെ ടേസ്റ്റ് എത്രത്തോളം ആണ് എന്നുള്ളത് കേട്ടോ. ഭഗവാന്റെ ഇഷ്ടവിഭവമായ ഈ പാൽപ്പായസം നിത്യനൈവേദ്യമായി ഇവിടെ നൽകുന്നു. ഗുരുവായൂരപ്പൻ നിത്യേന പാൽപ്പായസം കഴിക്കാൻ അമ്പലപ്പുഴയിൽ എത്തുന്നു എന്നാണ് ഐതിഹ്യം. അത് അറിയാലോ. പിന്നെ എന്താ പറയുക, ഗുരുവായൂരപ്പന്റെ ഉച്ചശീവേലി വൈകുന്നേരം 4 മണിക്ക് ശേഷം ആക്കിയത് ഇതിന്റെ ഈ ഒരു കഥയാണെന്നാണ് പറയപ്പെടുന്നത്. ഞാനങ്ങനെയാണ് കേട്ടിട്ടുള്ളത് കേട്ടോ. ചെമ്പകശ്ശേരി രാജാവാണ് ഈ പാൽപ്പായസം വഴിപാട് ആയി നൽകാൻ തുടങ്ങിയത് കേട്ടോ. കുഞ്ചൻ നമ്പ്യാരും ഓട്ടൻതുള്ളലിൽ പ്രസിദ്ധ കവിയുമായ കുഞ്ചൻ നമ്പ്യാർ തന്റെ യൗവനത്തിൽ അമ്പലപ്പുഴയിൽ താമസിച്ചിരുന്നു അത്രേ. ഇവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ഓട്ടൻതുള്ളൽ എന്ന കലാരൂപം തുടങ്ങാൻ പ്രചോദനമുണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട് കേട്ടോ.
ടിപ്പു സുൽത്താൻ്റെ ആക്രമണവും ഗുരുവായൂർ വിഗ്രഹവും 1789 ടിപ്പു സുൽത്താൻ മലബാറിൽ നടത്തിയ ആക്രമണങ്ങളുടെ കാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ വിഗ്രഹം 3 വർഷത്തോളം സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനായി അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇത് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പോകുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. അവിടെ ഗുരുവായൂരപ്പനായിട്ടൊരു മന്ദിരമുണ്ട്. നമ്മൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിയൊക്കെ തൊഴുതിട്ട് ആലിൻ്റെ ചവിട്ടിക്കൂടെ അങ്ങ് അപ്പുറത്തോട്ട് ഇറങ്ങുന്ന, അപ്പുറത്തെന്ന് പറയുമ്പോൾ എനിക്ക് ദിക്ക് എനിക്ക് അറിയാൻ വയ്യ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അവിടോട്ട് പോകുമ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒരു പ്രതിഷ്ഠയും അതിന് പ്രത്യേകമായിട്ടൊരു കൊച്ചു ശ്രീകോവിലും ഒക്കെ ഉണ്ട് കേട്ടോ. അത് അമ്പലപ്പുഴയിൽ സ്ഥിരം പോകുന്നവർക്ക് അറിയാം. സ്ഥിരമല്ല, എപ്പോഴും പോകുന്നവരും ഈ ഒരു ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് തന്നെയാണ് വരിക കേട്ടോ. അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു ചരിത്ര സംഭവം കൂടിയാണത് കേട്ടോ. അതുപോലെ തന്നെ ചമ്പക്കുളം മൂലം വള്ളംകളി അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടതാണ് ചമ്പക്കുളം മൂലം വള്ളംകളി ആരംഭിച്ചതെന്നാണ് വിശ്വാസം. എല്ലാ വർഷവും മിഥുന മാസത്തിലെ മൂലം നാളിലാണ് ഈ വള്ളംകളി നടക്കുന്നത്. 1545 മുതൽ നടന്നു വരുന്ന ഒരു ചരിത്രപരമായ ചടങ്ങാണ് ഈ ഒരു വള്ളംകളി എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ വള്ളംകളി കണ്ടിട്ടില്ല. ഇത് വളരെ പ്രസിദ്ധമാണ് കേട്ടോ ഈ വള്ളംകളി. അതുപോലെ പിന്നെയുള്ള ഒരു വഴിപാടെന്ന് പറയുന്നത് പള്ളിപ്പാന എന്ന് പറയുന്ന ഒരു വഴിപാടാണ്. 12 വർഷത്തിലൊരിക്കലാണ് ഈ ഒരു പ്രത്യേക ചടങ്ങ് പള്ളിപ്പാന എന്ന് പറയുന്ന ഈ ഒരു ചടങ്ങ് നടക്കുന്നത് 12 വർഷത്തിൽ ഒരിക്കലാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നാടകശാല സദ്യ. ഇത് ഞാൻ വളരെയധികം കേട്ടിട്ടുണ്ട്. ഞാനവിടുന്ന് അന്നദാനമൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ നാടകശാല സദ്യ എന്ന് പറയുന്നത് ഞാൻ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ച് എൻ്റെ അനുഭവത്തിൽ നിന്ന് വിവരിക്കാൻ എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെയൊരു സംഭവം അവിടെ ഉണ്ട്. അവിടെ അന്നദാനത്തിനൊക്കെയായിട്ടൊക്കെ വലിയ ഹാളൊക്കെ ഉണ്ട്. ഞാൻ അവിടെ പോയി സാധാരണ രീതിയിലുള്ള അന്നദാനം കഴിച്ചിട്ടുണ്ട്. ഉത്സവത്തിൻ്റെ 9-ാം ദിവസം നടക്കുന്ന നാടകശാലാ സദ്യയിൽ ഭഗവാൻ കണ്ണൻ നേരിട്ടെത്തി നെയ്യ് വിളമ്പുന്നു എന്നാണ് ഐതിഹ്യം. ഇത് ഞാൻ പല കഥകളിലും യൂട്യൂബിലൂടെ തന്നെ പല പല ആൾക്കാരിങ്ങനെ കഥ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഐതിഹ്യം അങ്ങനെയാണ് കേട്ടോ. വേലകളി, പിന്നെ ഉള്ളത് വേലകളി എന്ന് പറയുന്ന വഴിപാടാണ് കേട്ടോ. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു അനുഷ്ഠാന കലാരൂപം കൂടിയാണ് ഈ വേലകളി. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്ര ചരിത്രം ഐതിഹ്യവും സാംസ്കാരികവും പ്രാധാന്യവും കൊണ്ട് കേരളത്തിൻ്റെ പൈതൃകത്തിൽ പ്രധാന സ്ഥാനം വഹിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത് കേട്ടോ. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ പോയിട്ടുള്ളവർക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാൻ പറ്റും. അവിടെ ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ് പാർത്ഥസാരഥി സങ്കല്പമാണെങ്കിലും എനിക്കൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഒരു ഉണ്ണിക്കണ്ണൻ്റെ ഒരു പ്രതീതിയാണ് ലഭിക്കാറ്. അപ്പോഴേ ഞാൻ എപ്പോഴും ഒരു എന്താ പറയുന്ന ഒരു മാതൃവാത്സല്യമാണ് എനിക്ക് ഭഗവാനെ കാണുമ്പോഴുണ്ടാവുന്നത്. അപ്പോൾ ഇത് ഇത്രയാണ് അമ്പലപ്പുഴ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള എൻ്റെ ചെറിയ അറിവ് കേട്ടോ. നിങ്ങൾക്കെല്ലാം വീഡിയോ നിങ്ങൾക്കെല്ലാം ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം. നിങ്ങളുടെ ഒരു അഭിപ്രായം ആണ് എൻ്റെ ഈ ഒരു പിന്നീടുള്ള വീഡിയോസുകളൊക്കെ ചെയ്യാനുള്ള ആ ഒരു പ്രചോദനം അതാണ് കേട്ടോ.
എന്താ ഭഗവാനെ കുറിച്ചുള്ള വർണ്ണനകൾ നമ്മൾ എത്ര വർണ്ണിച്ചാലും മതിയാവില്ല എന്ന് ഞാൻ പല വീഡിയോയിലും പറയും. എനിക്കാണെങ്കിൽ ഭഗവാനെ കുറിച്ചിട്ട് പറയാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് നമ്മൾ അതിനകത്തോട്ടങ്ങ് ഇറങ്ങി ചെല്ലുന്ന പോലുള്ളൊരു പ്രതീതിയാണ്, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.